Hi dears, this is Adithya from Vastra Couture. നമ്മൾ ഇത്രയും നാൾ ചാനൽ അപ്ലോഡ് ചെയ്ത് വരുന്ന വീഡിയോസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വീഡിയോ ആണിത്. നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ <clears throat> menstrual കപ്പിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ഞാൻ menstrual cup use ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മോർ ദാൻ 4 years ആയി. എൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് menstrual cup മേടിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ട് നല്ലതാണെന്നും മോശമാണെന്നും പറഞ്ഞിട്ടുള്ള റിവ്യൂസ് നമ്മൾ ഒത്തിരി കാണുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അത്യാവശ്യം കുറച്ച് വർഷങ്ങളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്കിതിനുള്ളൊരു റിവ്യൂ കൊടുക്കണം എന്നെനിക്ക് തോന്നി, ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് menstrual കപ്പിനെ പറ്റിയിട്ട് അറിയുന്നത് തന്നെ നമ്മളെല്ലാവരെയും പോലെ തന്നെ ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ യൂട്യൂബ് വീഡിയോസിലൂടെയാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു കാര്യം ഉണ്ടെന്ന് തന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ പറയുന്നത് എന്താണ്, നല്ല കംഫർട്ടബിൾ ആണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് വീഡിയോസിലൂടെ. അങ്ങനെ അവരുടെ വീഡിയോസിൽ ഇങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ ആണ്, യൂസ് ചെയ്യാൻ ഈസിയാണ്, എക്കോ ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഓക്കെ, നമുക്കത് മേടിക്കാമെന്ന് തോന്നി. അപ്പം അങ്ങനെ ഞാൻ ഡയറക്റ്റ് ഷോപ്പിൽ പോയി വാങ്ങാനാണ് ആദ്യം നോക്കിയത്. കുറേ മെഡിക്കൽ സ്റ്റോഴ്സിലൊക്കെ ചോദിച്ചു, അവിടെ ഒന്നുമില്ല. നമ്മൾ പോയിട്ട് menstrual cup ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്ന് രണ്ടാമതൊരു ചോദ്യം ഉണ്ടാവും. അങ്ങനെ അവർ പലരും ഇതിനെ പറ്റിയിട്ട് അറിയാം, പക്ഷേ നമ്മൾ ചോദിച്ച് പോയവരെന്തോ ഒരു എന്താ ഒരു അത്ഭുതം പോലെ അവർ ഒരു റിയാക്ഷൻ തരുമായിരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റ്സിൽ ചോദിച്ചു, അവിടെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ അവസാനം ഓൺലൈനാണ് വാങ്ങുന്നത്. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങുന്നത്. അന്ന് അങ്ങനെ അധികം മേടിക്കുന്നവർ കുറവാണെന്ന് തോന്നുന്നു ഞാൻ മേടിച്ച ആ ഒരു ടൈമിൽ. ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയാമല്ലോ, കോമൺ ആണല്ലോ. പക്ഷെ അന്ന് അത് അങ്ങനെയല്ല, 4-5 വർഷം മുന്നേ. അപ്പോൾ അങ്ങനെ മേടിച്ചു, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ മേടിച്ച ബ്രാൻഡൊന്നും എനിക്കറിയില്ല കേട്ടോ, കാരണം എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ ബോക്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അന്നേ അത് കളഞ്ഞതാണ്. അപ്പോൾ ഞാൻ മേടിച്ച പല റേഞ്ചിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയ സമയത്ത് 299-ൻ്റെ ആണ് ഞാൻ മേടിച്ചത്. അതിനേക്കാൾ കുറഞ്ഞതും ഉണ്ട്, അതിനേക്കാൾ കൂടിയ റേറ്റിനുള്ള പ്രോഡക്ട്സും ഉണ്ട്, menstrual കപ്പും ഉണ്ട്. ഞാൻ മേടിച്ചത് 299-ൻ്റെ ആയിരുന്നു. അങ്ങനെ ഡെലിവറി ചെയ്തു. ഫസ്റ്റ് യൂസിൽ തന്നെ ആക്ച്വലി അതെൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ പീരിയഡ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, കാരണം അത് ഉപയോഗിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തു. ആദ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ അങ്ങനെ ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നല്ലാതെ ഒത്തിരി പെയിൻഫുള്ളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് menstrual cup use ചെയ്തിട്ട് ഏറ്റവും അതിൻ്റെ നല്ലതെന്ന് തോന്നിയിട്ടുള്ളത് അത് നമുക്ക് തരുന്നൊരു കംഫർട്ട് തന്നെയാണ്. നമുക്ക് periods ആണ് എന്ന് തന്നെ നമുക്ക് തോന്നില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ക്രാംസും ബാക്ക് പെയിനും കാലുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് ഒരു സൈഡിലുണ്ടാവും, അതിന് വേറെ നമുക്കൊന്നും ചെയ്യാനില്ല, അത് അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷേ ബ്ലീഡിങ് കാരണം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയെന്ന് തന്നെ പറയാം. menstrual cup കാരണം നമുക്ക് periods ആണെന്നേ തോന്നില്ല. ഈ ക്രാംസും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ. menstrual cup benefits എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവാം. അതിലൊന്നാമത്തത് എക്കോ ഫ്രണ്ട്ലി ആണ് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ menstrual cup ആദ്യമായിട്ട് വാങ്ങുന്ന ടൈമിൽ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾ മാറി വരുന്ന വീട്ടിലേക്ക് പാഡ് അങ്ങനെ നമുക്ക് കളയാനുള്ളൊരു ഏരിയ ഇല്ല, അതിനുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ ഇല്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ പാഡ് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം. അപ്പോൾ അത് menstrual cup കൊണ്ട് ഭയങ്കര അടിപൊളിയാട്ടോ. കാരണം പാഡ് കാരണം ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റേജും ഇതിലുണ്ടാവുന്നില്ല, menstrual കപ്പിലുണ്ടാവുന്നില്ല. രണ്ടാമതായിട്ട് ഭയങ്കര അഫോർഡബിൾ ആണ്. ഒരു 299 ഒരു റേറ്റിലുള്ളൊരു menstrual cup മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പാഡിൻ്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കൂ, 1 ഇയർ നമ്മൾ എത്ര രൂപയുടെ പാഡായിരിക്കും മേടിക്കുന്നത്. പക്ഷേ ഈ menstrual cup എന്ന് പറയുന്നത് ഒരു 10 years continuous ആയിട്ട് യൂസ് ചെയ്യാം ഒരു കപ്പ് തന്നെ എന്നാണ് പറയുന്നത്. ഞാൻ ഒരു 5 years ആയിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു കപ്പ് തന്നെയാണ്. ഓക്കെ, അപ്പം എത്ര രൂപയാണ് നമ്മൾ സേവ് ചെയ്തത് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ അടുത്ത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് periods ആണ് എന്നൊരു ഫീല് തന്നെ ഉണ്ടാവില്ല. ക്രാംസും ബാക്കി പെയിനും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് പാഡ് പോലെ അല്ലെങ്കിൽ ബ്ലീഡിങ് ടൈമിലുണ്ടാവുന്ന വേറെ ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല, വെറ്റ്നെസ് പോലത്തെ ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല. ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. പിന്നെ അടുത്തൊരു കാര്യം, നമുക്ക് periods ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ പണ്ട് സ്കൂളിൽ ടൂറൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഗേൾസിന് ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും നമ്മുടെ ഈ periods എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ വാട്ടർ തീം പാർക്കിലൊക്കെ ടൂറ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ പീരിയഡ് ഡേറ്റ് ഒരു വലിയ കാര്യമാണ്. അഥവാ അത് periods ആയ ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം കുളമായിരിക്കും. കാരണം നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല, ലീക്കേജിൻ്റെ ഇഷ്യൂ ഉണ്ടാവും, അങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഈ ഒരു സംഭവം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ പേടിക്കുകയേ വേണ്ട. നമുക്ക് സ്വിമ്മിങ് ചെയ്യാം, എക്സസൈസ് ചെയ്യാം, തലകുത്തി മറിയാം, എങ്ങനെ വേണേൽ കിടന്നുറങ്ങാം. അയ്യോ, ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് അതിനെപ്പറ്റി ടെൻഷനേ അടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നമുക്ക് എന്ത് വേണേൽ ചെയ്യാം. അതാണ് ഇതിലെനിക്കിഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു കാര്യം, അതാണ് കേട്ടോ. അപ്പം ഇത്രയും നേരം നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് menstrual cup കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ആണ്. പക്ഷേ menstrual cup എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഡിമെറിറ്റ്സ് ഉണ്ട്. അതായത് ഒന്നാമതായിട്ട് നമുക്ക് ഒട്ടും ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നുന്നേ ഇല്ല കേട്ടോ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് എന്ത് വേണേൽ ചെയ്യാം, എക്സസൈസ് ചെയ്യാം എന്നൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതായത് നമുക്ക് ഇപ്പം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തും, അതിനിടയ്ക്ക് നമുക്ക് menstrual cup change ചെയ്യേണ്ടി വരില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ എനിക്ക് തോന്നുന്നൊരു സംഭവമാണ് menstrual cup എന്ന് പറയുന്നത്. ഇത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ്, ഞാൻ ജനറലൈസ് ചെയ്ത് ഇങ്ങനെ പാടുള്ളൂ എന്നല്ല പറയുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നമുക്ക് ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യാനുണ്ട്, ബസ്സിലോ ട്രെയിനിലോ ഒക്കെ നമുക്ക് ഒത്തിരി കുറച്ച് ദിവസങ്ങളെടുത്തിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ടെന്ന് കരുതുക. അപ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് കപ്പ് ചേഞ്ച് ചെയ്യേണ്ടി വരും, പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യേണ്ടി വരും. അതൊരു വലിയൊരു നോ ആണ്, ഒരിക്കലും നമുക്ക് പറ്റില്ല ചേഞ്ച് ചെയ്യാൻ. കാരണം എക്സ്ട്രാ ഹൈജീൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹൈജീനിക് ആയിട്ടുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് menstrual cup. നമുക്ക് എങ്ങനെയെങ്കിലും പോയിട്ടങ്ങ് ഇപ്പോൾ പാഡൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്ന പോലെ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് ന്യൂസ് പേപ്പറിൽ റാപ്പ് ചെയ്ത് ഡസ്റ്റ്ബിനിൽ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന കാര്യമേ അല്ലല്ലോ. നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രണ്ട് കൈയും പ്രോപ്പറായിട്ട് വാഷ് ചെയ്തിരിക്കുക, ബാക്ടീരിയ ഫ്രീ ആയിരിക്കുക, ഒരു തരത്തിലും ഒരു ഇൻഫെക്ഷൻ നമുക്ക് വരില്ല എന്ന് 100% ഉറപ്പാക്കിയിട്ട് വേണം നമ്മളിത് ചേഞ്ച് ചെയ്യാനായിട്ട്. അത് പബ്ലിക് ടോയ്ലറ്റ്സിൽ പോസിബിൾ ആണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ബസ് സ്റ്റാൻഡിലെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെയോ ട്രെയിനിനകത്തുള്ള ടോയ്ലറ്റ്സിലോ ഒന്നും നമുക്കിത് പോസിബിളേ അല്ല. വേഴ്സ്റ്റ് ആയിരിക്കും. ആൻഡ് എന്തെങ്കിലും തരത്തിലൊരു ഇൻഫെക്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അതിൻ്റെ ഡിസ്കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. അതിന് ഇച്ചിങ് ആണെങ്കിലും റാഷസ് ആണെങ്കിലും എന്താണെങ്കിലും അപ്പം തന്നെ നമുക്കത് ഫീൽ ചെയ്ത് തുടങ്ങുകയും ചെയ്യും. അത് വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പബ്ലിക് ടോയ്ലറ്റിൽ കയറി നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് തോന്നുവാണെങ്കിൽ ഒരിക്കലും menstrual cup അങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ യൂസ് ചെയ്യാറില്ല. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ യൂസ് ചെയ്യാം, സ്കൂളിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ഡെയിലി പോയിട്ട് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. അഥവാ ഇടയ്ക്ക് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നാൽ പോലും നമുക്ക് ഇപ്പം കൈയൊക്കെ വാഷ് ചെയ്യാനോ ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല ഓഫീസിലും സ്കൂളിലും ഒക്കെ ആയിട്ട്. പക്ഷേ പബ്ലിക് ടോയ്ലറ്റ്സിൽ അങ്ങനെ അല്ലല്ലോ. സോ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ ലോങ് ജേണിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ menstrual cup ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റണമെന്നില്ല. ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. അതതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് ആണെങ്കിൽ പോലും നമ്മൾ ഈ കംഫർട്ട് കാരണം ഇതിടയ്ക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് വിട്ടുപോകും. ഇപ്പോൾ കുറേ ലോങ് ആയിട്ട് പാഡൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാണ്ടിരിക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും, വെറ്റ്നെസ് ഒക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് ആയിട്ട് നമ്മളിത് ചേഞ്ച് ചെയ്യാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കപ്പ് ഇപ്പോൾ ഫില്ലായതിനു ശേഷം ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് menstrual cup കൊണ്ട് നല്ല എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല. എല്ലാം എല്ലാവർക്കും സെറ്റാവില്ല. ഇപ്പോൾ പീരിയഡ്സിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റുള്ള സേഫ്റ്റി മെഷേഴ്സ്, അതായത് പാഡോ ടാമ്പോൺസോ എന്താണെങ്കിലും അതിനതിൻ്റേതായിട്ടുള്ള ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ഡീമെറിറ്റ്സ് ഉണ്ട്. അതിലേറ്റവും കുറവായിട്ടുള്ളത് മെൻസ്ട്രൽ കപ്പാണ്. പക്ഷേ ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ തന്നെ ക്രാംസ് കൂടുതലായിട്ടും അല്ലെങ്കിൽ അബ്ഡോമൻ പെയിൻഫുള്ളായിട്ടൊക്കെ തോന്നുന്നവരുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് പലരും. പിന്നെ യൂസ് ചെയ്യാൻ ഇൻസേർട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളവരുണ്ട്, ബ്ലീഡിങ് കൂടിയതായിട്ട് തോന്നുന്നവരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഇതിനൊന്നും സയൻറ്റിഫിക് ബേസ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട, അത്രേ ഉള്ളൂ. ഇപ്പം മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ട് കുറേ കോൺട്രവേഴ്സീസ് ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. കുറച്ച് പേര് പറയുന്നത് ഭയങ്കര കംഫർട്ടബിളാണ്, നല്ലതാണെന്ന്. കുറച്ച് പേര് പറയുന്നു ഭയങ്കര ബുദ്ധിമുട്ട് അവർക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുണ്ടെന്ന്. എന്താണെങ്കിലും എല്ലാം എല്ലാവർക്കും സെറ്റാവുന്ന കാര്യമല്ലല്ലോ. അപ്പം എനിക്ക് മെൻസ്ട്രൽ കപ്പ് കൊണ്ട് നല്ല എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറയും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ പറയും. പക്ഷെ പാഡ് ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള ആൾക്കാരുണ്ട്, പക്ഷേ അതങ്ങനെ അല്ലാത്തവരും ഉണ്ട്. പാഡ് യൂസ് ചെയ്യുന്നത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ഒത്തിരി സഹിക്കുന്ന എല്ലാവരും ഉണ്ട്. ഇപ്പം ഞാനുൾപ്പെടെ ഒരു സമയത്ത് ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടുള്ള ഇറിറ്റേഷൻ എല്ലാം സഹിച്ചിട്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, ഇത് ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രം അത് ഉപയോഗിച്ച് പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് വാങ്ങുന്നത് വരെ. അപ്പോൾ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചത് കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്യാം. ഇപ്പം ആദ്യമായിട്ട് വാങ്ങുമ്പോൾ ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഇപ്പം ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ തന്നെ 799 റേഞ്ച് വരെയുള്ള മെൻസ്ട്രൽ കപ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്നും മേടിക്കാണ്ട് ആദ്യം ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാനായിട്ട് പോകുന്നവർ അഫോർഡബിൾ റേറ്റിലുള്ള കപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. കംഫർട്ടബിൾ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഡ്രോപ്പ് ചെയ്യാം. എല്ലാം എല്ലാവർക്കും സെറ്റ് ആവണമെന്നില്ലല്ലോ, അങ്ങനെ കരുതിയാൽ മതി. എന്തായാലും മെൻസ്ട്രൽ കപ്പ് ഇതുവരെ ഇപ്പോൾ പല ഡോക്ടേഴ്സും ഇതിനെ പറ്റിയിട്ട് റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതുവരെ നമുക്കെന്തെങ്കിലും തരത്തിലുള്ള ദോഷം ഉണ്ടാക്കുമെന്ന് സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യുന്നതല്ലേ നല്ലത്. ഞാൻ എന്തായാലും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 5 years ആവാറായി. എനിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലയെന്ന് മാത്രമല്ല, തിരിച്ച് വേറൊരു ബാക്ക് ടു ഇപ്പം നാളെ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് മെൻസ്ട്രൽ കപ്പ് ദോഷമാണ് നമ്മുടെ ബോഡിക്കെന്ന് അറിഞ്ഞാൽ തിരിച്ചെനിക്ക് പാഡിലോട്ട് പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ആ പാഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലം എനിക്കിപ്പോൾ ആലോചിക്കാൻ വയ്യ. ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്രയും എക്സ്ട്രീമാണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ കംഫർട്ടിലോട്ട് വന്നതിന് ശേഷം ഇനി തിരിച്ച് ചിന്തിക്കാനാണ് ബുദ്ധിമുട്ടായിട്ടുള്ളത്. അതെ, അപ്പം ഇതാണ് എനിക്ക് മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് മേടിക്കുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അഫോർഡബിൾ റേറ്റിലായിട്ടുള്ള മെൻസ്ട്രൽ കപ്പ് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, ഉപയോഗിക്കേണ്ട. നമുക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്ന കാര്യം നമുക്ക് ഉപയോഗിക്കാം. അല്ല, കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ continue using menstrual cup. So thank you so much.